അവിടെ കട ഡൗൺ.
ഓ, പിന്നെ എങ്ങനെയാ ഞാൻ അവളെ വഴക്ക് പറയുന്നേ? കണ്ടോ, കരയുന്ന്.
ഏ
വീഡിയോ എടുക്കണ്ടോ?
ഷോയാന്ന് ഷോയാന്ന് ഷോയാന്ന്.
എന്റെ പ്രൂഫുണ്ട്.
കസേര വേണോ? കസേരയൊക്കെ തരാമല്ലോ അച്ഛൻ. നോക്കട്ടെ. എടാ അവിടെ 200 രൂപ. ആ എന്നാ ടെറി ഡൗൺ.
ഇതാണ് കായ്, ഇതാണ് കായ്.
അത് നമുക്ക് തട്ടി സെറ്റാക്കി. ആ ഇരുന്നോ, വാങ്ങിച്ചുതരാം, ഇന്ന് തന്നെ വാങ്ങിച്ചുതരാം.
അത് വേറെ ഉണ്ട്.
മോളിപ്പൊ അതിനകത്ത് എന്തുവാ?
അയ്യോ, അമ്മ കാലി.
ആ മോളവിടെ ഇരുന്നോ, മോളവിടെ ഇരുന്നോ. ആ ഇപ്പൊ ഹാപ്പി ആയോ? നീ കരയുവോ?
ഇല്ല.
ഇങ്ങോട്ട് നോക്ക, നീ കരയത്തില്ലല്ലോ. ആ ഓക്കെ, മോളെ തടവിക്കോ. എന്തുവാ ഡീൽ? ആ ഡാ ടെറി ഇവിടെ വാ.
കൊടുക്കുന്നുണ്ട്.
കൊരയ്ക്കുന്ന മോളോടല്ല, കല്ലൂനോടാ.
അതിന്
ആ കള്ളിക്കല്ലു അതാണ്ട് അവനെ കുഞ്ഞിനെ കുത്തിയിട്ട് ഓടിക്കളഞ്ഞു. അത് അച്ഛൻ തുടച്ചു തരാം കേട്ടാ.
എന്നാ കായ് ഞാൻ തന്നെ തൊടിത്തോളാം.
തന്നെ അച്ഛൻ തുടച്ചു തരാം.
പറ്റി അത് വെള്ളം പറ്റി.
അത് വെള്ളം അവനാ മഴയത്ത് നനഞ്ഞിട്ട് വന്നതാ കേട്ടാ.
ഇത് തൊടിട്ട്, ഇത് തൊടിട്ട്.
തുടയ്ക്കണോ? നമുക്ക് തുടയ്ക്കാം. അവനെ കയറ്റുന്നതിന് മുമ്പേ തുടച്ചു കൊടുക്കാം കേട്ടാ. രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കളിച്ചോണേ.
രണ്ടാമത്തെ കളിക്കാം.
മോളെന്തിനായിരുന്നു കരഞ്ഞ? എന്തിനാ?
ഇത് അമ്മന്റെ അഴക്ക് വന്ന് അടിത്ത്.
അമ്മ വഴക്ക് പറഞ്ഞ അടിച്ചോ?
ആ, ഇതാ, ഇത് ഞാൻ കണ്ണോണ്ട് അടിത്ത്.
എന്തിന്? കരഞ്ഞോണ്ടാന്നോ അടിച്ചത്? അത് ശരി, അടിച്ചോണ്ട് കരഞ്ഞോ കരഞ്ഞോണ്ട് അടിച്ചോ? ആ ടെറി ഇനി ആരേലും അടിക്കാൻ വന്നാലേ ടെറി മാമൻ ഡീൽ ചെയ്തോളും കേട്ടാ. ആ എന്താ ടെറി മാമ?
അത് ഇത് കണ്ട, ഇതായി.
എന്തുവാ? അത് സാരമില്ല, അതൊക്കെ അച്ഛൻ ഡീൽ ചെയ്ത് തരാം. ആ പോയല്ലോ.
തെറ്റേന്ന് കൊടുക്കുന്നു, രണ്ടുപേർക്ക് കൊടുക്കുന്നു. എനിക്ക് പാത്രത്തിൽ വേറെ
ടെസക്ക് ടെസ പൊടി, ടെസക്ക് കള്ള ഉടായി ഉദ്ദേശങ്ങളാ. ടെസ കാക്ക അവിടെ ചെല്ലുപ്പോ.
ഇത് നോക്കി കളിക്കുന്നു.
അതവന്റെ, അതൊക്കെ ഉടായിപ്പാ അവരുടെ. ഇതാരാ? ഇഞ്ഞു വാ, ഇഞ്ഞു വാ. ഇതാരാ?
വോൾവറിന്റെ.
വോൾവറിനാണാ? ആ വോൾവറിനും ടീം ഇറങ്ങിയിട്ടുണ്ട്
വേറെ നോക്കിയേ, വേറെ നോക്കേ.
ഇവിടെ. അവിടെ നോക്കാൻ, അവിടെ തടവുന്ന കണ്ടോ? നിനക്ക് തടവാൻ പറ്റുമോ അങ്ങനെ വോൾവറിന്?
പറ്റും.
പറ്റുമോ?
പക്ഷെ ദേഹം മുറിഞ്ഞു നഖം കൊണ്ട്.
ഞാൻ കൊണ്ട് മുറിഞ്ഞു പോവല്ലേ?
നല്ല മുറിച്ചുണ്ട്.
ഇവിടെ ഇതുകൊണ്ട് മോള് കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ചോ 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 വാവേ, വാവ കരയുമായിരുന്നു. എന്താന്നറിയാവോ? വാവേ അമ്മ വഴക്ക് പറഞ്ഞു.
രണ്ട് നീട്ടി പട്ടാള വെച്ചു.
ഇഞ്ഞു വാടാ ടെറി, ഇവിടെ ഡൗൺ.
ചേട്ടനെ.
ചേട്ടന്റെ കള്ളത്തെ പീപ്പിയാ മതി.
ഇപ്പൊ നനഞ്ഞിരിക്കാവളെ, അതാ ചീപ്പാത്തത്. ഉണങ്ങട്ടെ, ഉണങ്ങിട്ട് അച്ഛൻ ചീപ്പിക്കോളാം കേട്ടാ.
എനിക്ക് കള്ളു മതി.
കല്ലു മതിയോ? എന്നാ ടെറി പൊയ്ക്കോടാ. കല്ലു ഇഞ്ഞു വന്നിട്ട് ടെറി ഇതോ കാക്ക എടുത്ത് പോ. ആ പോത്തില്ലയോ? ഓടറാ. അവൻ പോത്തില്ലെന്ന്. അടക്കടാ.
ഞാന് ഇങ്ങനെ അറിയാലോ, ഇങ്ങനെ ആക്കി ഞാൻ.
ആ ഡാ കല്ല് നീ പോ, കല്ലു ഇഞ്ഞു വാ. കല്ലു ഡാ, കല്ലു ഇഞ്ഞു വാ, കല്ലു ഇഞ്ഞു വാ. ഡാ ഡാ. ആ ഇങ്ങോട്ട് നീങ്ങിരി മോളെ, അവിടെ ഇരിക്കണേ. ഓക്കെ, തടവി കൊടുത്തു. ആ ഇപ്പൊ കല്ലുവിനെ കിട്ടിയല്ലോ. ആ ഡേ ഡേ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവളങ്ങ് പോയി. ഡേ ഇവിടെ വാ.
അമ്മ കാറ്റൂടെ വേണം.
കാത്തൂനെയോ? കാത്തു പോടതോ ഭയങ്കര കളിയില്ല. എന്റെ ഇടയ്ക്ക് വരുവോന്ന് ആർക്കറിയാം.
കാറ്റു.
കാത്തു ഇഞ്ഞു വാടി. കാത്തു വരത്തില്ല. ഇഞ്ഞു വാ കല്ലു, കല്ലു ഇഞ്ഞു വാ. കല്ലുവിനെ ഇവിടെ ഡാ, ഇവിടെ വാ, ഇവിടെ വാ. ഡാ
കേൾക്കാണ്ട്
നമ്മളെ അങ്ങോട്ട് വിളിക്കുന്നിടി അവള്. ഞങ്ങൾ അങ്ങോട്ട് വരത്തില്ല, അവിടെ മഴയൊക്കെ ഉണ്ട് ഇല്ലേ അവളെ?
വേറെ തന്നെ ഇടും.
ഒരു കാര്യം ഞാൻ മുളച്ചോട് ഇങ്ങോട്ട് നീങ്ങിയിരുന്നു ഇവിടെ. അവൾ അങ്ങോട്ട് വിളിക്കുവോ കേട്ടാ.
ആണോ?
അവളെ ഇന്നാൾ അവിടെ കയറിയാനേ മോടെ അമ്മച്ചി വഴക്ക് പറഞ്ഞു. അതാ അവൾ അവിടെ നായനെ തടവിക്കും.
അയ്യോ. ഓട്ടം കളി ഇവിടെ തന്നെ ഇടും.
അവിടെ തന്നെ തെന്നി വീഴുവടി.
വേറെ കോഴി കോഴി.
നമുക്ക് നമ്മുടെ ടെറിമാമനെ തന്നെ വിളിച്ചാലോ?
ശരി മാമ.
ടെറിമാമോയ്, ടെറി, ടെറിയേ, ഇവിടെ പൊരിഞ്ഞ അടിയാ കേട്ടോ. ടെറി എവിടെ വാടാ ടെറി. നീ എന്താടി കൊച്ചു വിളിച്ചിട്ട് ചെല്ലാഞ്ഞത്? ഒക്കെ കളിച്ചാ മതി, ഒക്കെ തടവലൊന്നും വേണ്ട. തടവലെന്ന് പറയുന്ന സംഭവം ഇഷ്ടമല്ല. ഇങ്ങോട്ട് വാടേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. എന്തുവാ ഇയാളെ കൊച്ചിനെ എന്തിനാ വഴക്ക് പറഞ്ഞ? അവള് താണ്ട
ഞാൻ വഴക്ക് പറഞ്ഞ ഞാൻ അവിടെ കട്ടിലേ കിടക്കുവായിരുന്നു. ഇവള് അമ്മയെന്നും പറഞ്ഞ് ഓടി വന്ന് തലയിട്ട് ഒറ്റ അടിയിട്ട് ഇവിടെ മുറിഞ്ഞ് പൊട്ടി.
അവള് പറഞ്ഞു ഇയാള് വഴക്ക് പറഞ്ഞ അടിച്ചതല്ലേ മോളെ, അങ്ങനെ പറഞ്ഞില്ലേ?
എനിക്ക് കുറച്ചു നേരത്തെ ഇപ്പൊ ചുറ്റുമുള്ളതൊന്നും കണ്ടില്ല. അതിന് ചിരിക്കാൻ വയ്യ.
ഇവളായിരിക്കും അതിന് കാരണക്കാരി.
ഞാനോ? അത് എന്നെ കുറ്റത്തിൽ.
എന്തുവാടി ടൂണ അവിടെ കടാ.
പിന്നെ എങ്ങനെ? ഓ പിന്നെ എങ്ങനെ ഞാൻ അവളെ വഴക്ക് പറയുന്നേ?
കണ്ടോ കരയുന്ന്.
വീഡിയോ എടുക്കണ്ട.
ച ച ച.
ഷോയാന്ന് ഷോയാന്ന് ഷോയാന്ന്
എന്റെ പ്രൂഫ് ഉണ്ട്.
ഷോയാന്ന്.
ഡി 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 കുരിപ്പേ ഇങ്ങോട്ട് കൂടി. എനിക്ക് നേരെ സംസാരിക്കാൻ വയ്യ.
മാധവ കളർ ചെയ്ത് കണ്ടായിരുന്നോ?
കളർ ഇതാണ് കളർ ചെയ്തത്. ഇത് കറുപ്പ് തന്നെ ആണല്ലോ ഇവിടെ.
കറുപ്പ് തന്നെയോ? പറ്റിച്ചോ?
വീഡിയോയിൽ കാണുന്ന കറുപ്പ് തന്നെ.
അല്ലല്ല, ബർഗണ്ടി അല്ലയോ?
അല്ല, ബർഗണ്ടി.
ആ ബർഗുണ്ടി.
എപ്പോഴും
കാറ്റുവേ.
കാട്ടു കാട്ടു
അത് ഏതോ സാധനം കണ്ടുപിടിച്ച ആളുടെ പേര്.
ആര് പറഞ്ഞു ഇതിനകത്ത് കളറ് കാണാമല്ലോ അല്ലയോ?
എനിക്ക് ചെയ്തു തരുവോ?
നീ നിങ്ങളുടെ അമ്മയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങിച്ചിട്ടു.
ചുറ്റിട്ടു കേൾക്കാണ്ട് കേൾക്കാൻ
രേഖാന്റെ കാലേ വരുന്നുണ്ട്.
കൈ പിടിച്ച് വായിക്കുന്നു.
മാധുവിനെ നോക്കി പേടിച്ച് നിൽക്കുക. അതാ ഇവിടെ തുണി ഉണക്കാനിട്ട് അതാ ഇവിടെ അടിച്ചോണ്ട് പോയതിന് മാധു പേടിപ്പിച്ചോട്ടിച്ച് അതിനെ അതുകൊണ്ടതോ
ഉണക്കാനിട്ടൊന്നും അല്ല, എടുത്ത് എടുത്ത് അങ്ങോട്ട് വെച്ച്.
ആ അടിച്ചോണ്ട് പോയി. അതിനെ അതോ ഏതോ ദൂരെയൊക്കെ നിന്നാ കല്ലു. ദേ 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 അവിടെ എന്തോ കുൽസിത പ്രവൃത്തികളൊന്നും വേണ്ട, അഞ്ഞു പോരെ.
എന്റെ നോക്ക്, എന്റെ നോക്കണില്ല.
ഏ എന്നെ
ഇവളെ എപ്പോഴും ഇങ്ങനെ ഒരു ഇങ്ങനെ ഉറക്കം തൂങ്ങിട മോന്ത പോലെ ഇങ്ങനെ കാത്തു.
ആരാ? ആണോ? ഓ നിന്നെ ടൂണ വിളിക്കുന്നു.
എനിക്ക് മനസ്സിലായി എന്തിനാ വിളിയേക്കുന്നൊക്കെ.
ചെല്ലടി അങ്ങോട്ട് ചെല്ലടി.
ഷേക്ക് ഉണ്ടാക്കി ഡൗൺ.
ആ
ഗുഡ് ഗുഡ്. എന്തോ പറ്റി പെട്ടെന്നൊരു അനുസരണ
അനുസ
ഇവളെന്നെ മധുരം കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന കേട്ടോ.
കലക്കിപ്പോയി.
മധുരം കഴിക്കണ്ട നോ.
മധുരമില്ലാതെ ഷേക്ക് അടിച്ചു തരാം.
ഏ
ഞാൻ മധുരമായിട്ട് കുടിച്ചോളാം. എന്നിട്ട് പെണ്ണെ പോ. മധുരം എന്താ കുഴപ്പം?
ഞാൻ ഇന്നലെ മുതൽ ഡയറ്റ് തുടങ്ങി
ദേ ദാ വന്ന്
നാക്ക് കെട്ടി ഞാൻ വെക്കിത് കണ്ടോ?
എന്നും പറഞ്ഞ് കൊച്ചച്ഛനെ പോലത്തെ ഡയറ്റ് ഒന്നും അല്ല കേട്ടോ.
മധുരം കഴിക്കാത്ത ഡയറ്റാണോ?
അന്ന് വെച്ചാ ആവശ്യത്തിന് മധുരം കഴിക്കും, നമ്മള് വേണ്ടാത്ത ഇപ്പൊ ഷേക്കൊക്കെ അനാവശ്യമായിട്ട്
അതെ ദാ വിളിക്കുന്നു ഇയാളെ.
സാരമില്ല, ഞാൻ അടിച്ചു കുടിച്ചോളാം.
ദാ വിളി.
കാത്തു
വന്നോ?
എല്ലാവരും വന്നു.
ആമി പിടിച്ചോണ്ട് പോയെന്ന് അവർ രണ്ടുപേരെ.
എല്ലാരും വന്നോ? നീ വിളിച്ചിരുത്തിയല്ലേ?
എന്തിനാണ് ഈ കൊച്ചിന്റെ പട്ടിക്കുട്ടികളെ പിടിച്ചോണ്ട് പോയത്?
നിന്നെ പട്ടിക്കുട്ടികളാ തരത്തില്ല പൊടി.
ഓ കളിക്കാൻ ഓരോന്നൊക്കെ എടുത്തോണ്ട് വരുന്നേ ആമിയേ.
അയ്യേ ആമി,
മാമിനെന്തിനാ വിളിക്കുന്നേ? അത് ചൂണയാ.
സോറി ടൂണ, അടി കിട്ട നിനക്ക്.
എന്റെ പേര് പട്ടിക്കിട്ട്, എന്റെ പേര് പട്ടിക്കിട്ട്.
എനിക്ക് വയ്യ.
കോഴിയേ കോഴി കോഴി യാ എന്തുവാ?
പോടാ, എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാ ഞാൻ കാര്യമായിട്ട് എടുത്തടിക്കും, പറഞ്ഞേക്കാം.
ഏ
എന്നാലും അത് ആശിക്കോട്ടെ ഞാൻ പോകത്തുള്ളൂ ഇങ്ങനെ. കല്ലു
അല്ലേ, ഇത് വരണ്ടേ?
എന്താ? ആ വന്നോണ്ട്
മഴ മാറിയടി, മഴ മാറി. ദാ ഞാൻ വെളിയിലാ നിൽക്കുന്നത്. ദാ നോക്ക്, മഴയില്ല.
പട്ടി പോടി.
ഏ?